എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ISL 11-ാം സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ സ്കോർ എടുത്ത് പരിശോധിച്ചാൽ അതിൽ ഇപ്പോഴും ഏറ്റവും മോശമായി നിൽക്കുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ പൊസിഷൻ എന്ന് പറയുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പിംഗ് തന്നെയാണെന്ന് പറയേണ്ടി വരും. ബ്ലാസ്റ്റേഴ്സിന്റെ നമ്പർ 1 ഗോൾ കീപ്പറായി ഇപ്പോൾ എല്ലാ മത്സരങ്ങളിലും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് മലയാളി താരമായ സച്ചിൻ സുരേഷാണ്. എന്നാൽ എല്ലാ മത്സരങ്ങളിലും അപ്പാടെ പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് സച്ചിന്റെ പ്രകടനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ ഗോൾ കീപ്പറെ ഇപ്പോൾ കൊണ്ടുവരാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമമെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഒഡീഷയുടെ നിലവിലെ നമ്പർ 1 ഗോൾ കീപ്പറായ അമരേന്ദർ സിംഗിനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കൊണ്ടുവരാനായി ഉദ്ദേശിക്കുന്നതാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും പ്രൊഫസർ കലിംഗയാണ് ഇപ്പോൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും പ്രൊഫസർ കലിംഗ പറയുന്നത് ഇങ്ങനെയാണ്: അമരേന്ദർ സിംഗിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കൊണ്ടുവരാനായി ഉദ്ദേശിക്കുന്നുണ്ട്. അമരേന്ദർ സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നതോടുകൂടി ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷ് സെക്കൻഡ് ഗോൾ കീപ്പറായി മാറുകയും അമരേന്ദർ സിംഗ് നമ്പർ 1 ഗോൾ കീപ്പറായി മാറുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ പ്രൊഫസർ കലിംഗ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ അടുത്ത സീസണിൽ സെർജിയോ ലൊബേറ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ നിലവിലുണ്ടെന്നും ഇപ്പോൾ പ്രൊഫസർ കലിംഗ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതിനു മുമ്പ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിരുന്നു സെർജിയോ ലൊബേറയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഇതുവരെയും ധാരണയിലൊന്നും എത്തിയിട്ടില്ല എന്നുള്ളൊരു കാര്യം. ഇനി ധാരണയിൽ എത്തുമോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും സെർജിയോ ലൊബേറയും എത്താനുള്ള സാധ്യതകൾ കാണുന്നുണ്ടെന്നാണ് പ്രൊഫസർ കലിംഗ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ അമരേന്ദർ സിംഗും എത്തിയേക്കുമെന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പ്രൊഫസർ കലിംഗ പങ്കുവയ്ക്കുന്നത്. എന്തായാലും സെർജിയോ ലൊബേറ എത്തുന്നത് കൊണ്ടാണോ ഇനി അമരേന്ദർ സിംഗിനെ ഇനി ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുന്നതെന്നൊന്നും വ്യക്തമല്ല. എന്തായാലും അമരേന്ദർ സിംഗിനെ സ്വന്തമാക്കാനാണ് നിലവിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമമെന്നാണ് ഇപ്പോൾ പ്രൊഫസർ കലിംഗ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അമരേന്ദർ സിംഗ് എത്തുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് അത് നല്ല രീതിയിൽ തന്നെ ഗുണം ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്.